قال رسول الله صلى الله عليه وسلم حياتي خير لكم ومماتي خير لكم تعرض علي أعمالكم في اليوم والليلة فإن وجدت فيه خيرا حمدت الله وإن وجدت فيه غير ذلك استغفرت الله لكم. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, ഹയാത്തി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്. വമമാത്തി ഖൈറുൽ ലക്കും, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. എന്റെ ജീവിതം ഏത് പ്രകാരമാണോ നിങ്ങൾക്ക് ഖൈറാകുന്നത് അതേപോലെ എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. തുഅറദു അലയ്യ അഅമാലുക്കും ഫിൽ യൗമി വല്ലൈല, രാവ് പകലുകൾ വ്യത്യാസമില്ലാതെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും എനിക്കു വെളിവാക്കപ്പെടും, ഞാനത് കാണും. എന്റെ ഉമ്മത്ത് ചെയ്യുന്ന കാര്യങ്ങൾ. ഫഇൻ വജദ്തു ഫീഹി ഖൈറൻ, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഖൈറായ പ്രവർത്തനം ഞാൻ എത്തിക്കുമ്പോൾ ലോകത്തിന്റെ ഏതോ ഒരു ഭാഗത്ത് വെച്ച് എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ ഒരു നന്മ ചെയ്യുന്നത് ഞാൻ കണ്ടാൽ ഹമിത്തുല്ലാഹ, നന്മ ചെയ്യാൻ തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ ഖബറിൽ വെച്ച് ഞാൻ സ്തുതിച്ചുകൊണ്ടിരിക്കും. വഇൻ വജദ്തു ഫീ ഗൈറ ദാലിക്, നന്മയ്ക്കു പകരം നന്മയല്ലാത്ത വല്ല തിന്മയും ചെയ്യുന്നത് ഞാൻ കണ്ടാൽ ഇസ്തഗ്ഫർതു ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഖബറിൽ വെച്ച് പൊറുക്കൽ തേടിക്കൊണ്ടിരിക്കും. അതിലൂടെ എന്റെ മരണം നിങ്ങൾക്ക് ഖൈറായി അനുഭവപ്പെടും. നന്മ ചെയ്യുമ്പോൾ ആ നന്മ ചെയ്യുന്നവന്റെ പേരും അവന്റെ പിതാവിന്റെ പേരും അള്ളാഹുവിന്റെ അറിവ് മുഫസ്സലായി, ഏതൊരു കാര്യത്തെക്കുറിച്ചും അള്ളാഹുവിന് മുഫസ്സലായി തഫ്സീലായ വിശദമായ അറിവ് ഉള്ളതുപോലെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് വിശദമായ മുഫസ്സലായ അറിവ് ഉണ്ടാകും. ഞാനറിയാതെ നിങ്ങളൊന്നും ചെയ്യുകയില്ല. സദാസമയത്തും എന്റെ ഉമ്മത്തിനെ നിരീക്ഷിച്ച് ഞാൻ ഖബറിൽ കിടക്കും. ഇതുകൊണ്ടുതന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുൽ അമലു, നിങ്ങൾ അമൽ ചെയ്തോളൂ എന്ന് തങ്ങൾ പറയുക. ഫസയറല്ലാഹു, അള്ളാഹു ഉറപ്പ് കാണുന്നു, അമലക്കും, നിങ്ങളെ എല്ലാ അമലുകളും അള്ളാഹു കാണുന്നു. വറസൂലുഹു, അള്ളാഹുവിന്റെ റസൂലും നിങ്ങളുടെ അമൽ കാണും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതിനും അവിടുന്ന് കൽപ്പിച്ചതിനും എതിര് ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അത് കാണുകയാണ്. എങ്ങനെ ആ മുഖത്ത് നോക്കും? എങ്ങനെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം ഫേസ് ചെയ്യും? മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനും നിർദ്ദേശിച്ചതിനും നിരന്തരം നാം എതിര് ചെയ്യുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച കാര്യങ്ങൾ അവഗണിക്കുമ്പോൾ എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖത്ത് നോക്കൂ? തങ്ങൾ നമ്മെ ഏത് രൂപത്തിലായിരിക്കും പരിഗണിക്കുക? ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവിതത്തിൽ എന്റെ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്, നിർദ്ദേശിച്ചതിന്, കാണിച്ചു തന്നതിന്, നമ്മിൽ നിന്ന് ആഗ്രഹിച്ചതിന്, നമ്മിൽ നിന്ന് പ്രതീക്ഷിച്ചതിന് എത്രയാണ് ഞാനും നിങ്ങളും എതിര് ചെയ്യുന്നത്? അരുത് എന്ന് പറഞ്ഞ എത്ര കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്? ചെയ്യണം എന്ന് പറഞ്ഞ എത്ര കാര്യമാണ് അവഗണിക്കുന്നത്? നിരന്തരം ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ രൂപത്തിൽ വേദനിപ്പിക്കുന്ന എന്റെയും നിന്റെയും മുഖത്തേക്ക് തങ്ങൾ നോക്കുമോ?
അവിടുന്ന് അസ്സലാമു അലൈക അയ്യുഹൻ നബി വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഏതൊരു സമയത്ത് തങ്ങൾ സലാം പറഞ്ഞാലും അവിടുന്ന് മടക്കും. മാമിൻ മുസല്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വഖദ് റദ്ദല്ലാഹു റൂഹി. ഏതൊരാൾ എന്നോട് സലാം പറഞ്ഞാലും അള്ളാഹു എന്റെ ആത്മാവ് തിരിച്ചു തന്ന സ്ഥിതിക്ക് ഞാൻ അവന്റെ മുഖത്ത് നോക്കി സലാം മടക്കും. ആ സലാം നിരന്തരം കേട്ടിരുന്ന പലരും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്സലാമു അലൈക അയ്യുഹൻ നബി വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ഞാൻ സലാം പറഞ്ഞിട്ട് ഇന്ന് വരെ അവിടുന്ന് മടക്കുന്നത് കേൾക്കാതിരുന്നിട്ടില്ല. അമേരിക്കയിലോ കാനഡയിലോ ഉള്ള ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് നാം സലാം പറഞ്ഞാൽ മൊബൈൽ ഫോണിലൂടെ മടക്കുന്നത് കേൾക്കുന്നത് പോലെ അല്ല. അത്തരം സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളും ഇല്ലാതെ തന്നെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മടക്കുന്നു, അവിടുന്ന് കാണുന്നു. ഇന്ന് സാർവത്രികമായി നാം ദുനിയാവിന്റെ ഏത് കോണിലുള്ള ആളുകൾക്കും മൊബൈലിൽ കൃത്യമായി നമ്പർ പ്രസ് ചെയ്താൽ നമ്മെ കാണുന്നു, അവനെ നാം കാണുന്നു, നമ്മുടെ ശബ്ദം കേൾക്കുന്നു, അവരുടെ ശബ്ദം നാം കേൾക്കുന്നു. ഇത് സാർവത്രികമാണെങ്കിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിരന്തരം സലാം പറയുമ്പോൾ ആ തങ്ങൾ നമ്മെ ശ്രദ്ധിക്കുമ്പോൾ അവിടുന്ന് നിർദ്ദേശിച്ചതിനും കൽപ്പിച്ചതിനും നിരന്തരം എതിരി ചെയ്താൽ ആ സലാം ഒരിക്കലെങ്കിലും മടക്കുന്നത് നമുക്ക് കേൾക്കാനൊക്കുമോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വഅലൈക്കുമുസ്സലാം ഒരൊറ്റ വട്ടം അവിടുന്ന് സലാം മടക്കിയാൽ മതി. അള്ളാഹുവിന്റെ രക്ഷ നിനക്ക് ഉണ്ടാവട്ടെ എന്ന് ആദരവായ തങ്ങൾ ഒരൊറ്റ തവണ തിരിച്ചു പറയുന്നത് കേട്ടുകഴിഞ്ഞാൽ, അവിടുന്ന് തിരിച്ചു പറഞ്ഞാൽ നാം രക്ഷപ്പെട്ടു. പക്ഷേ അതിന് പറ്റുന്ന രൂപത്തിലാണോ നമ്മുടെ പ്രവർത്തനം? അതിന് പറ്റുന്ന രൂപത്തിലാണോ നമ്മുടെ വേഷവിധാനം? അതിന് പറ്റുന്ന വിധത്തിലാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ നിലപാട്?
ഓർത്തു നോക്കൂ, ഹജ്ജിന് പോകുമ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകളോട് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സലാം പറയണം എന്ന് പറഞ്ഞയക്കൽ പ്രത്യേകം സുന്നത്താണ്. എനിക്ക് വേണ്ടി മുത്തുനബിയോട് ഒരു സലാം പറയണം. ഹജ്ജിന് ആര് പോവുകയാണെങ്കിലും അവരെ യാത്ര അയക്കലും അവരോട് ദുആ ചെയ്യാൻ ഏൽപ്പിക്കലും സുന്നത്താണ്. മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്തഅദൻതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഉംറ, മുത്തുനബിയോട് ഒരു ഉംറയ്ക്ക് പോകാൻ അനുവാദം ചോദിച്ചു. തങ്ങൾ അനുവാദം തന്നു. പറഞ്ഞു, ലാ തൻസാനി ഫി ദുആഇക യാ ഉഖൈ, കുഞ്ഞി സഹോദര, നീ പ്രാർത്ഥനയിൽ എന്നെ മറക്കരുത്. ആരോടാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ചേർക്കണം, മറക്കരുത് എന്ന് പറഞ്ഞെങ്കിൽ എത്ര വലിയവനാണെങ്കിലും എത്ര ഉയർന്നവനാണെങ്കിലും എത്ര സ്ഥാനമുള്ളവനാണെങ്കിലും ഒരാൾ മക്കയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ മദീനയിലേക്ക് പോകുന്നു എന്നറിഞ്ഞാൽ അവനോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ സുന്നത്താണ്. നീ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഓ, ഞാൻ അവനോട് ദുആ ചെയ്യാൻ വേണ്ടി പറയും, അവൻ ആരാ, അവൻ എത്ര വലിയവനാ? ചിന്തിക്കരുത്. ഏത് വലിയവനാണെങ്കിലും പറഞ്ഞയക്കുന്നവൻ എത്ര ചെറുതാണെങ്കിലും അവനോട് ദുആ ചെയ്യാൻ പറയണം. അത് സുന്നത്താണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിലേക്ക് പോകുമ്പോൾ എന്റെ ഒരു സലാം പറയണം എന്ന് ഏൽപ്പിക്കണം. അസ്സലാമു അലൈക അയ്യുഹൻ നബി വറഹ്മത്തുള്ളാഹി വബറകാതുഹു, ഇങ്ങനെ ഒരു സലാം തങ്ങളോട് പറയണം. അങ്ങനെ ഒരാൾ ഏൽപ്പിച്ചാൽ അത് ഏറ്റെടുക്കണം. ഞാൻ മോശക്കാരനാണെങ്കിലും ഈ സലാം ഏൽപ്പിച്ചവരിൽ പലരും അള്ളാഹുവിന്റെ റസൂലിന്റെ ആശിക്യങ്ങളിൽപ്പെട്ടവരായിരിക്കും, റസൂലിന്റെ അടുത്ത് സ്ഥാനമുള്ളവരായിരിക്കും. അവന്റെ ഒരു സലാം ഇവിടെ എത്തിച്ചതിന്റെ പേരിൽ ഞാൻ മുത്തുനബിന്റെ അടുത്ത് ഇഷ്ടപ്പെട്ടവനാകും എന്ന പ്രതീക്ഷയായിരിക്കണം ഉണ്ടാവേണ്ടത്. ഏൽപ്പിക്കുന്നവനോ ചിന്തിക്കേണ്ടത്, എന്റെ ഒരു സലാം ഇദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞയച്ചാൽ അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് ഇഷ്ടപ്പെട്ട ആദരിക്കപ്പെട്ട വ്യക്തിത്വമായിരിക്കും. അയാൾ കൊണ്ടുപോയാൽ എന്റെ സലാം തങ്ങൾ സ്വീകരിക്കുമായിരിക്കും. ആ പ്രതീക്ഷയോടെ സലാം പറഞ്ഞയക്കണം.
നബിക്ക് എന്റെ ഒരു സലാം പറയണം എന്ന് പറഞ്ഞാൽ അത് ഏൽക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെന്ന് പറയണം. ഓർമ്മയുള്ളിടത്തോളം ഇന്ന ഇന്ന ആള് തങ്ങൾക്കൊരു സലാം പറഞ്ഞിട്ടുണ്ട്, അസ്സലാമു അലൈക അയ്യുഹൻ നബി വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിയില്ലെങ്കിൽ ആരെല്ലാം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, പലരും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരെല്ലാം തങ്ങൾക്ക് ഇത്ര സലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതാ പറയുന്നു, അസ്സലാമു അലൈക അയ്യുഹൻ നബി വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു പാവപ്പെട്ടവന്റെ സലാം എത്തിച്ചു കൊടുത്തതിന്റെ പേരിൽ വലിയ സ്ഥാനം ലഭിച്ചതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവനെ അബുൽ വഫ എന്ന് പേര് വിളിച്ച് സ്വീകരിച്ചതും ചരിത്രത്തിൽ കാണാൻ കഴിയും. അവന്റെ യാത്രയിൽ എല്ലാ ക്ലേശങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിന്റെ റസൂൽ ഏറ്റെടുത്ത് പരിഹരിച്ചത് എത്രയോ കാണാൻ കഴിയും. അതുകൊണ്ട് മക്കയിലേക്ക് മദീനയിലേക്ക് പോകുന്ന ആളുകളെ അടുത്ത് മുത്തുനബിയുടെ മേൽ സലാം കൊടുത്തയക്കും. നമ്മുടെ മോൻ ഗൾഫിലാണ്, മകന്റെ അടുത്തുനിന്ന് ഒരാൾക്ക് വരികയാണ്, ഉപ്പാക്കൊരു സലാം കൊടുത്തയച്ചു. എപ്പോഴും സലാം പറയാറുണ്ട്, വിളിക്കുമ്പൊക്കെ പറയാറുണ്ട്. എങ്കിലും മകന്റെ അരികിൽ നിന്ന് ഒരാൾ അടുത്തു വരുമ്പോൾ ഒരു സലാം പറഞ്ഞയച്ചു എന്ന് കേൾക്കുമ്പോൾ ഉപ്പയ്ക്ക് വളരെ സന്തോഷം. ഇതേ സന്തോഷം തങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് നിന്റെ നാട്ടിൽ നിന്ന് നിന്റെ അയൽവാസിയിൽ നിന്റെ അടുത്ത സ്നേഹിതൻ, നിന്റെ അടുപ്പക്കാരൻ നിന്റെ അരികിൽ നിന്ന് എന്റെ അടുത്തേക്ക് വന്നപ്പോൾ നീ ഒരു സലാം പോലും കൊടുത്തയച്ചില്ലല്ലോ, നീ ഒരു സലാം കൊടുത്തയച്ചില്ലല്ലോ എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതും ചോദിക്കുമെന്നും ഇമാം ഷഅറാനി തങ്ങളെപ്പോലുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണും. അതുകൊണ്ട് അൻത ഹയ്യും ഫീ ഖുലൂബിനാ, ഏത് പ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഭൗതിക ലോകത്ത് ജീവിച്ചിരിക്കുന്നത്, അതേപോലെ അവിടുന്ന് ഖബറിലും ജീവിച്ചിരിക്കുന്നുണ്ട്. ഏത് പ്രകാരമാണ് നമ്മുടെ ചലനങ്ങളും നിശ്ചലനവും നബി അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നത്, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അറിയുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ വ്യത്യാസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നതനുസരിച്ച് ബിത്തബആയ അറിവ് എന്ന് പറയും. മഹാനായ അള്ളാഹു ബിദ്അത്ത് അറിയുന്നുണ്ട് എന്ന് മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെ തന്നെ തങ്ങളെക്കുറിച്ച് നാം ഈ പറഞ്ഞതും ആ പറഞ്ഞത് നിങ്ങൾ കേട്ടതും അത് എത്ര കണ്ട് ശ്രദ്ധിച്ച് എത്ര കണ്ടതിന് പരിഗണന നൽകി അതുവരേക്കും തങ്ങൾ അറിയും. ആ രൂപത്തിൽ തങ്ങൾ അറിഞ്ഞ് തങ്ങൾ നമ്മെ പരിഗണിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. അവിടുത്തോട് മഹബത്തും ഇഷ്കും അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹറൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.